ഇന്നലെ ഇത് ലേഖേച്ചി വന്നിന്, ഒന്നും പറയണ്ട, എന്തെല്ലോ വിഷയം പറഞ്ഞ് വയ്യ. എൻ്റെ കപ്പൊക്കെ തേച്ച് പറിച്ചിട്ടാ പോയിന്. ഒന്നും വെച്ചേക്കൂല, എല്ലാം എന്നാന്ന് കാണുന്ന എല്ലാം എടുത്തിട്ട് പോവും.
ഏണ ഓളിടി അടുത്തായോണ്ടല്ലേ, ഞാനും അടുത്താന്നെങ്കിൽ ഞാനും എല്ലാം വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോയേനെ.
ഉം, നല്ല ആളോടാ പറഞ്ഞ.
ഇന്ന് ഓളെന്തോ വലിയ തിരക്കില്ലാന്ന് തോന്നുന്നു കേട്ടാ. നെല്ലടുപ്പത്ത് വെക്കുന്നുണ്ട്, അപ്പുറം പോകുന്നുണ്ട്, അലക്കുന്നുണ്ട്, എല്ലാം കൂടി വലിയ തിരക്കിലാന്ന് തോന്നുന്നു.
ഈ നത്തൽ ഭയങ്കര പാടാപ്പാന്നുല്ലേ, പക്ഷെ നല്ല ടേസ്റ്റാന്ന് കഴിക്കാൻ.
ആ ഇപ്പം എനിക്കിത് കഴിക്കാൻ നല്ലതാണ് കേട്ടാ. അയില മീനിനെക്കാട്ടിയെല്ലാം നല്ലതാണ് നത്തല്.
നമ്മളെല്ലാം ഒറ്റക്കാണ് ചെയ്യേണ്ടത്, മറ്റുള്ളവർക്കെല്ലാം എല്ലാവരും ചെയ്തു കൊടുക്കാനുണ്ടാവപ്പാ. ഓ നല്ല ആളോടാന്ന് പറഞ്ഞത്, ഞാൻ പറഞ്ഞത് കേട്ടിട്ടുമില്ലേ? എന്റെ വായില് വെള്ളം കളയാന്നല്ലാണ്ട്
ആരോടാന്ന് പറയുന്നത്? നിന്നോട് ഞാനല്ലാണ്ട് പറയാ.
എന്തോ ആടുന്ന് പറയുന്നുണ്ട്. അന്യങ്ങാനാമോ അന്യങ്ങാനാന്ന് ഞാൻ വിടുവാ. ഇനി എന്തെല്ലാം പണിയുണ്ടപ്പാ എനിക്ക്? താഴെ പോയിട്ട് എന്തെല്ലാം നൂറ്റെട്ട് പണി എടുക്കാനുണ്ട്. എന്റെ നെല്ലുണ്ടപ്പ അടുപ്പത്ത് ബന്ധമോ? ഇനി അത് കോരിയിടണോ, കഞ്ഞി വെക്കണോ, അലക്കണോ, എന്തെല്ലാം പണിയുണ്ട്.
എന്തെല്ലാം ചേച്ചി കൊണ്ടുവന്നതിന് നോക്കട്ടെ, എന്തെങ്കിലായിട്ട് കൊണ്ടുവരൂ ഇന്നെന്നാമോ. ഓ ഇന്ന് പൂതല്, ആ ഇക്കൊല്ലത്തെ ആദ്യത്തെ പൂതലാന്ന്.
അല്ലെങ്കിൽ ചേച്ചി എന്തെങ്കിലും ആയിട്ട് കൊണ്ടുവരലില്ലേ? ഇപ്പം പിന്നെ പ്രത്യേകിച്ചു നീ ഇപ്പൊ ഗർഭിണി ആയോണ്ട് എന്തെങ്കിലും ആടെ ആകുമ്പോ വേഗം നിനക്ക് കൊണ്ടുതരണം എന്നുള്ള വിചാരല്ലേ. നമ്മളെ അവിടെ കൂട്ടി കൂട്ടിയില്ല കേട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിനക്ക് ആദ്യമായിട്ട് കൊണ്ടുതന്നെ.
അപ്പൊ എന്തായാലും ഇന്നത്തെ വറവ് ഇതായിക്കോട്ടെ.
ഓ ചക്കപ്പൂതലെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
ആ
കൊറേ സായില്ലേ ചേച്ചി വരാതെ.
അതെ.
ഇദേശം വളരാൻ വേണ്ടി നിന്നതായിരിക്കും അല്ലേ മോളെ?
അതെ, ഉണ്ടായിരുന്നല്ലേ.
ഓ അത് മാത്രല്ല കപ്പിയെല്ലാം ഉണ്ടല്ലോ. ഇതിപ്പോ നമുക്ക് ദേശം ചെത്തിയിട്ട് വാട്ടിയിടാൻ തോന്നല്ലേ മോളെ?
അത് കുറച്ചധികം ഉണ്ടമ്മേ.
ആ
ആ ആ
എന്നാ ഇത് ചെത്തി വാട്ടി വെച്ച നമുക്ക് എപ്പാ വെച്ചാലും വേണ്ടുന്ന നേരം എടുത്താക്കാല.
അതെ, ചെറുപ്പക്കാരത്തേക്കും തിന്നാ പെറ്റോക്കും തിന്നാ.
അതെന്താന്ന് വിചാരിച്ചേ?
അതെ.
ഓ നെല്ല് വായി കൊള്ളുന്നില്ല, നല്ലോണം ബന്ധുവായ പിന്നെ ചോറ് ഭയങ്കര വേവായിരിക്കും. ഒരുത്തിയുടെ വന്നിന്, വന്നിട്ട് അങ്ങ് ഉള്ളാട അടുത്തേക്ക് പോയിന്. ഒരിക്കൽ വന്നിട്ട് ഒരു സഹായത്തിന് ഒരാള് കൂ ഏച്ചേ ഒരിക്കൽ നെല്ല് വാങ്ങാൻ പാണേ വിളിച്ചിട്ട് വേണം. അപ്പൊ ഒരിക്കൽ ഇതെല്ലാം നോക്കിയിട്ടൊക്കെ പോയിക്കൂടെ? ഇതെന്നാ വേണ്ട ഞാൻ?
ഓ ലേഖേച്ചി വിളിക്കുന്ന നെല്ല് വാങ്ങാനായി തോന്നി. ചേച്ചി ഒന്ന് പോപ്പാ, അല്ലെങ്കിൽ ഞാൻ
ഓള് വിളിക്കുന്നുണ്ടല്ലോ.
അതെ മോളെ, അത് ഇന്നലെ എന്നോട് രണ്ടു മൂന്ന് ദിവസമായി പറയുന്നത് കുറച്ച് അടുപ്പത്ത് വെക്കാ, കഞ്ഞിയാക്കാ, സമ്മന്തിയാക്കാന്നല്ല.
അതെ,
എന്നാ ഒരിക്കൽ പോയി വാങ്ങി കൂടി കൊടുത്തിട്ട് വാ മോളെ.
ആ ഞാൻ വാങ്ങി വെച്ചിട്ട്
ആ കോരി കൊടുത്തിട്ട് വാ.
നല്ല കപ്പയാന്ന്. ഇനി എന്തെല്ലാം ആക്കാലമ്മേ. ഇതിപ്പോ കാണുമ്പോ പുഴുങ്ങിട്ട് മത്തിക്കറിയാക്കി തിന്നാനെല്ലാം ഉണ്ട്.
എല്ലാം ആക്കാ എന്തെല്ലോ. നമുക്ക് വൈകുന്നേരം ദേശം വെക്കാം മോളെ.
ആ
എടാ ഞാൻ എത്തി. ഞാനിത് പോകുമ്പോ വായി കീറിയിട്ടില്ലല്ലോ, അതുകൊണ്ടല്ലേ.
അല്ല എനിക്കറിയില്ലേ നീ വരുവാ, ആ സമയം നമുക്ക് നീ എത്തുന്ന എനിക്കറിയില്ലേ?
നെല്ല് ഞാൻ അടുപ്പത്ത് വെക്കുന്ന തന്നെയാണ് കേട്ടാ.
ഏട്ടാ ഭയങ്കര കനമുണ്ടല്ലോ അല്ലേ? ഇവിടെ വെക്ക്, എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ആക്കിയിട്ടേ ഇവിടെ ഇട്ടിട്ട് പയ്യെ മുകളിൽ കൊണ്ടിടാ. അധികം നെല്ല് വെന്ത് പോയാല് ചോറ് ഭയങ്കര വേവായിരിക്കും എന്ന് പറയുന്ന കേട്ടിന്.
പക്ഷെ ഇത് പുതിയ നെല്ലല്ലേ, നമ്മളങ്ങ് ഇല്ല.
ആ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവില്ല.
ഇത് കുത്തിക്കൊണ്ടിരുന്ന ദിവസം എന്നോട് പറയണേ, കൊണ്ടുവന്നിട്ടാൻ പറഞ്ഞാ മതി, കുറച്ച് എടുക്കാൻ വരാനാന്ന്.
ആ ആയിക്കോട്ടെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വിത്തിട്ട് നാട്ടിയാക്കി മെല്ലെ ഇതാക്കി മൂർന്ന് കൊണ്ടുവച്ച നെല്ലായത്. ഇപ്രാവശ്യത്തെ നെല്ല് ഞാൻ എനിക്ക് ഞാൻ കാണിച്ചത്. നമുക്കൊന്ന് കണ്ടത്തിൽ പോയിട്ട് വരാം കേട്ടോ. ഇപ്പം തന്നെ ഇത് വാങ്ങി വെച്ചിട്ട്
എന്നാ ഒരു ദിവസം ഒരു ദിവസം അന്നെ തന്നെയാണ് നിന്നെ അങ്ങോട്ടേക്കും കൂട്ടേണ്ടി വരുമല്ല.
ഞാൻ വരൂ. എനിക്ക് നെല്ല് കാണുന്നെല്ലാം ഭയങ്കര ഒരു കണ്ണിനൊരു ഇതാണ്.
വരും.
നമ്മളെ അച്ഛനും അമ്മയും പോയിട്ട് നമ്മളെ പഠിപ്പിച്ചല്ലേ ചേച്ചി ഇതെല്ലാം.
നമ്മളവിടെ മിഷ്യനാ മൂരുക.
നമ്മളിത് ആ
ഓ അതെല്ലാം ഓർമ്മയുണ്ട് മേഘ. പണ്ട് രാത്രിക്ക് നിലാവിനാന്ന് അച്ഛൻ കറ്റ തല്ലല് നമ്മൾ കൊണ്ട്
കറ്റതെല്ലാം പോവാ അമ്മേ. പുല്ലതിരി വെച്ചിട്ടാകുമ്പോ നമ്മൾ കളിക്കാൻ പോയി അതിന്റെ ബേക്കിലെല്ലാം കൂടും.
ഒളിച്ചു വിടുക.
ആ ഒളിച്ചു കൂടും. എൻ്റെ അമ്മേ അച്ഛൻ പടിയെടുത്ത് ബേക്കിൽ തന്നെ വരും അതിരി തെറ്റിപ്പോന്നായിട്ട്.
ഇപ്പൊ വീട്ടിലെല്ലാം ഒരു ഓർമ്മ.
അതിലൊന്ന് ഇപ്പൊ ഓർമ്മയാകുമ്പോ ഒരു ഇതാകുന്നല്ലേ ചേച്ചി.
ഞാൻ കൊറേ ഷീറ്റ് ഞാൻ കണ്ടിനു, പക്ഷെ ഇതുപോലത്തെ ഷീറ്റ് ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ഏതാണ് കിട്ടീനി
ഇത് കിട്ടിയത് പറയണമെന്നല്ലുണ്ട്, പക്ഷെ ജയിലിൽ കിടക്കാൻ കഴിയില്ല പറയാതെ.
ഈ കീറിയ ഷീറ്റാ.
ആ ഷീറ്റ് ഏതെങ്കിലും ആട്ട് മോളെ, ഇത് എങ്ങനെയാ സംഘടിപ്പിച്ചിവിടെ എത്തിച്ചു ഞാൻ എനക്കും ദൈവത്തിനെ അറിയില്ലു.
നെല്ല് പുങ്ങിയത് ഓള്, അലോമിനി തേക്കൽ അനക്ക്. ഇതാണെങ്കിൽ കരി ഒരു രണ്ടു മണിക്കൂറങ്ങാൻ അടുപ്പത്ത് വെച്ചിട്ട് വെറും കരിയുവാന്ന്. എന്തൊരു കഷ്ടാന്ന്. ഓളെ പിന്നെ കാണാനില്ല. നെല്ല് കൊരിയിട്ടാണ് പിന്നെ രേഖനെ കാണാനില്ല.
ഏത് നേരത്താകുമ്പോ ചേച്ചി വന്നിനി.
അതല്ലൊരു രസമല്ലേ മോളെ, ഏടത്തേനെത്തിയാകുമ്പോ അങ്ങനെയല്ലേ എല്ലാം തന്നെയല്ലേ. അനക്കൊരരിയെത്തിയില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ മക്കളുള്ളോടല്ലേ എൻ്റെ സന്തോഷം. കത്തിക്കല്ലേ മൂർച്ചം പോരാ, അതുകൊണ്ടാണ് ഇത്ര പണി മുറിക്കാൻ.
നെല്ല് പുഴുങ്ങി ഇനി അടുത്ത കപ്പ പുഴുങ്ങാൻ വേണ്ടി റെഡിയാക്കുന്നുണ്ട്.
ഇനി ഇവിടെ കപ്പ ഇങ്ങലാണ്. എനക്കെന്തെല്ലാം പണിയാണ്.
നെല്ല് പുങ്ങിയന്റെ ചെമ്പ് ഞാൻ പഠിച്ചിട്ടുണ്ട്, എനിക്ക് കപ്പ പുങ്ങിയന്റെ ചെമ്പ് നീ പഠിച്ചോളണം.
വള്ളിയോട്ട് പോയില്ലേ വലിയ കൃഷിക്കാരിയാന്ന് ചേച്ചിന്ന് പറയുന്നിട്ടുണ്ട്. പാവനൂരെ പിന്നെ ആരാന്ന് പറയണ്ടല്ലോ. ആ
അത് വേണ്ട പറയാ, നമുക്ക് കൃഷി പോയി നോക്കിട്ട് പറയാ.
ചേച്ചി എൻ്റെ കൃഷി വന്ന് നോക്ക്, എന്നിട്ട് നീ പറ ആര് അച്ഛൻ്റെ അമ്മേൻ്റെ പാരമ്പര്യം ആര് കാത്തു സൂക്ഷിച്ചെന്ന് പറ.
എന്നാ വപ്പു കാണാം.
എന്നാ നമുക്ക് പോയിട്ട് വരാം.
ഇന്ന് വയലിൽ അടി പൊട്ടാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു.
പിന്നെ ഇത് ചീര വിത്താണ്. ഏഹ് ഇതൊരു പാക്കറ്റ് നിനക്കും, ഇതൊരു പാക്കറ്റ് നിനക്കും.
നോക്കട്ട് ആരുതാ പാട് നോക്കട്ട്.
ആരതാണ് നന്നാവോ നോക്കട്ടെ. എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എണ്ണി നോക്കിയാലോ?
ഇതാണ് കേട്ടാ.
നിങ്ങളൊന്ന് ചെയ്യ്, രണ്ടും നിങ്ങളെ നട്, ചീര മതി എനിക്ക്.
അല്ല ഇത് പൊട്ടിക്കാനാവുമ്പോ ഞാൻ വരും.
ആ
എനിക്കിത് വെള്ളം നടക്കാൻ തരൂലേറ്റത്.
എന്നാ പിന്നെ ഒരു കാര്യം ചേച്ചനായിട്ട് ചീര കൊണ്ട് തന്നാ പോരെ.
അതെ, അല്ല ഞാൻ വിത്ത് കൊടുത്തന്നു. ഇനി ചീര
ഓക്കെ ഞാൻ നട്ടോളൂ.
അപ്പൊ നിങ്ങൾ വേഗം വയലിൽ പോയിട്ട് വാ.
എന്നാ പിന്നെ നമ്മൾ വയലിൽ പോയിട്ട്
നമ്മൾ വയലിൽ പോയിട്ട് വരട്ടെ.
അപ്പളക്ക് ചോറും കറിയും എല്ലാം ആക്കി വെക്കട്ടെ. ഞാൻ മക്കളുടെ എന്ന സന്തോഷത്തിലാ ഞാൻ.
ചേച്ചി കൃഷി എന്നെല്ലാം പറഞ്ഞാല് ഒരു തപസ്യാണ്. ഏ അപ്പൊ അത് കണ്ടിട്ട് ചേച്ചി കണ്ടിട്ട് തന്നെ മനസ്സിലാക്കി ഇത് ആരതാണ് എങ്ങനെയാണ് എന്നെല്ലാം കേട്ടാ. നെല്ലെല്ലാം നല്ലതായിരിക്കും, എല്ലാം പിരിഞ്ഞു അല്ലേ?
എല്ലാം വരുന്നു. പക്ഷെ ഇതൊന്നും കളപറിക്കാത്ത പോലെ ഉണ്ടല്ലോ.
കളയെല്ലാം പറിച്ചിനപ്പാ. ചേച്ചി നോക്കറ വരമ്പൊന്നുമില്ല, പന്നി കുത്തിട്ട് നോക്കറ വാഴ കുത്തി താറ്റിച്ച്.
നമ്മളെ ഭാഗത്തും ഉണ്ട് കേട്ടാ ഈ പന്നി.
നമുക്കിങ്ങോട്ട് പോവാ, പന്നീനെ കുത്താൻ നമുക്ക് കൊള്ളാൻ കഴിയില്ലപ്പാ.
കാണലുണ്ട് പോലും പകലെല്ലാം പന്നീന.
അതല്ലേ നമ്മ പന്നിനെ കൂടിയിട്ടുണ്ടോന്ന് പറയാൻ കഴിയില്ല.
നടുക്കുന്ന ഒരു ഒഴിവ് പോലെ കാണുന്ന പന്നീനൊക്കെ കാണുന്നു.
നെല്ലിന്റെ ഈ ഓലേന്റെ അരം കൊണ്ട് നെല്ലിന്റെ അകത്ത് വീഴും പോലും. പണി അതാരാണ് വരുന്നത്?
രണ്ടാളും കൂടി അങ്ങോട്ട് വന്നേ.
ഒന്നുമില്ലടാ, ഒന്ന് ചേച്ചിനെ വയലണിക്കാൻ തന്നെയാണ്.
ആ ഞാൻ ഒന്ന് വീട്ടിൽ വന്നെയാണ്, അന്നേരം ഓളെ നെല്ല് കാണാൻ വേണ്ടി വന്നെയാണ്.
അല്ല നീ എന്നാ ഈടാ പോയാട്ടെ, ഇക്കൊല്ലത്തെ കർഷക ശ്രീ നീ മേടിക്കാനാ? പോ, ഓളതാടാ പ്രസവിക്കാനായി വിളിക്കുന്നത്, പോ ചെല്ലേ.
ആ എന്നാ വീട്ടിലേക്ക് വരണ.
എന്നാണ് ചേച്ചി ഒന്നുമില്ല, ഓന് ഇവിടെ വന്നിട്ട് കഷ്ടപ്പെട്ട് വീടെടുക്കുന്നല്ലേ, അപ്പൊ ഓനെ ഒന്ന് കാണിച്ചോട്ടെന്ന് വെച്ചിട്ടായിരിക്കും.
അതന്നെ.
അല്ല ചേച്ചി ഇതാന്ന് എന്റെ കണ്ട കേട്ടാ.
എന്നാ പിന്നെ നീ എൻ്റെ കണ്ണ് കാണാൻ വരണം തോന്നുന്നു.
എന്നാ
ഇതത്ര നൊരിയൊന്നും ഇല്ലല്ല.
ഏ
നീ വാ, അൻ്റെ നെല്ലും കാണിച്ചു തരാം. എന്നിട്ട് തീരുമാനിക്കാം ആർക്കാന്ന് അവാർഡ്, ആരാ നല്ല കൃഷിക്കാരിന്ന്.
നീ ചങ്ക് കുത്തുന്ന വാക്ക് പറയല്ലപ്പാ. പന്നീന്റെ കൈലാസാണ് ഇവിടെ ദൈവേ. ചളിയാണ്. അപ്പൊ ചേച്ചി പാവിനൊരു നമ്പർ വേണം, ഞാനും വള്ളിയോട്ട് നീയോ കേട്ടാ.
ആ
അപ്പൊ ചെരുപ്പ് നമ്മളിവിടെ ഊരി വെച്ചോണ്ട് ചെരുപ്പും ചളിയാവൂല, നമുക്ക് വേഗം ചെരുപ്പിട്ട് പോവാല.
എൻ്റെ ചെരുപ്പിന് ലേശം ചളി ആയിക്കോട്ടെ രേഖ.
ആ എന്നാ ഇടുന്നില്ലേ?
നിൻ്റേലും ചളി ആയണ്ട, എൻ്റേലും കുറച്ച് ചളി ആയിക്കോട്ട്.
എടാ ഇത് ചെരുപ്പിട്ട് നടക്കാൻ കഴിയുന്നില്ല ചളിയായിട്ട്. എന്താ ദൈവം, എന്റെ കാല് പടം മറിഞ്ഞു പോവാ. എന്റെ അപ്പ.
അതല്ല എൻ്റെ ചെരുപ്പല്ലേ രേഖ. രേഖ നീന്തുന്നാ അനക്കൊരു പൊടി നീന്താനാവൂല. അനക്ക് മുട്ട് നേരത്തെ വെള്ളമാകുമ്പോ ശ്വാസം മുട്ടും. അതുകൊണ്ട് ഞാൻ നീന്താനില്ല.
അയ്യോ ഞാനുണ്ടല്ല കുളത്തിലങ്ങനെ വീണ് വരുന്ന അടുത്ത് തന്നെയുണ്ട്, ഏടി പേതണ്ട, വീണെടുത്ത് മാത്രം പറ്റിയാ മതി.
വണ്ണാരത്ത് വന്നിട്ട് വരിക.
ആ
ഈ കതിറിൻ്റെ മേനിന്ന് പറഞ്ഞാണ്ടല്ലോ, കതിറിങ്ങനെ വന്നിട്ട് കുറച്ചിങ്ങനെ ഒടിഞ്ഞു നിന്നിട്ട് കണ്ട നെല്ലിൻ്റെ കനം കൊണ്ട്.
ഇത് ഇതുപോലെ അല്ലേ?
ആ അതാണ് കതിറിൻ്റെ മേനി.
അതാ എല്ലാം ഇതാണ്ട എല്ലാം നെല്ല് ഒടിഞ്ഞിട്ടാ ഉള്ളത്.
അതാ നെല്ലിൻ്റെ മേനി പറയാ. ഒരു നല്ല തൂക്കണംകുരുവിൻ്റെ കൂട് കിട്ടിയിട്ടുണ്ടല്ലേ. ഇത് നമുക്ക് ഋത്തിക്കിനെ കാണിക്കാനങ്ങൊക്കെ എടുക്കാം. പണ്ടേ നമ്മൾ ഈ ആടെ പുല്ലിട്ട വീട്ടിൽ നിൽക്കുന്ന സമയത്ത് കിളി ഇങ്ങനെ ഓരോ ഇല്ലി കൊണ്ടുപോയിട്ട് വീടാക്കി നമ്മൾ കാണലുണ്ട്.
ഓരോ തൈന്റെ ഓലയുമ്പോ ജയിലിൽ നമ്മൾ കാണില്ലേ?
ആ അതേ വീണതാണ് ഓല വീഴുമ്പോ.
അതന്നെ.
നമുക്ക് ഋത്തിക്കിനെ കാണിക്കാം. അതിൻ്റെ തേങ്ങ കൊണ്ടുണ്ടാടാ.
വാ, എന്തേച്ചി
എന്തെല്ലാം മോളെ കവി?
എന്തെല്ലാന്ന് എവിടെയാ പോന്ന്?
ഞാനൊരു സർവേ എടുക്കാൻ പോന്നെ മോളെ.
ആ
നല്ല എന്തുണ്ട്, സുഖം തന്നെയല്ലേ? ഞാൻ നിന്നെ ഇങ്ങനെ ആയിട്ട് കണ്ടിട്ട് ഇപ്പൊ അംഗൻവാടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരവ് കുറവാണ്.
ആ സുഖം തന്നെ. അതെ.
ഇതിനിടയ്ക്ക് നിന്നെ കാണണമെന്ന് ഞാൻ വിചാരിച്ചിന്. ഇതായാ മാസം എത്രയായത്?
ആ ആയി, അടുത്ത മാസം.
അതെയാ, ആയിക്കോട്ടപ്പാ.
ആ
നല്ലൊരു പെൺകുഞ്ഞിനാ,
ആയിക്കോട്ടെ.
അതാ ആനന്ദ ഇഷ്ടം.
ഓക്കെ.
ആയിക്കോട്ടെ, എന്നാല്
എന്നാ പോകാട്ടാ.
ഓ തിരക്കുണ്ടാവല്ലേ?
മോളെ പോട്ടെ. ആ നമുക്ക് കുറച്ച് തിരക്കാണ്, എല്ലാ വീട്ടിലും എത്തണ്ടേ.
ആ ശരി എന്നാ. ആ ആയിക്കോട്ടെ.
എന്നാ പോട്ടെ.
ആ ശരി എന്നാ.
എന്നാ ശരി ഏട്ടാ.
പോട്ടെ നിന്നോട് പറയുന്നില്ല.
കേറാമ്പോ ഇപ്പൊ തിരക്കല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോ.
ഇല്ല, കേറുന്നില്ല, ഇപ്പൊ കേറുന്നില്ല.
ആ ശരി.
എന്നാ പിന്നെ ഓക്കെ ഏട്ടാ.
ആ
ഇങ്ങനെയാണ് കവി ചെത്തിയിടുക. ഇത് വേഗം വേകുന്ന കപ്പയാണ്. നേർങ്ങനെ ചെത്തിയാൽ വേഗം ഉണങ്ങും. പിന്നെ വേവൊന്നും വേണ്ട, നല്ല പതക്കുന്ന വെള്ളത്തിലിട്ടിട്ടൊന്ന് അമ്മ വരുമ്പത്തേക്ക് ഇതെല്ലാം ചെത്തി തീരണം.
അപ്പൊ കപ്പ തോല് പൊളിച്ച് മുറിച്ചിട്ട് ഇനി നമുക്കിത് തിളക്കുന്ന വെള്ളത്തിൽ വേകാൻ ഇട്ട് കൊടുക്കാം അല്ലേ?
വേഗമൊന്നും വേണ്ടല്ലോ, ഒന്ന് പതച്ചാൽ മതി. ഇത് മുങ്ങനുണ്ടോ നോക്കണേ. അപ്പം അങ്ങനെ കപ്പ ചെത്തിയിട്ട് പതക്കുന്ന വെള്ളത്തിലിട്ടിട്ട്, അപ്പം അങ്ങനെ പതക്കുന്ന വെള്ളത്തിലിട്ടിട്ടുണ്ട്. വേവൊന്നും വേണ്ട, അതിൻ്റെ കാ ഇതിങ്ങനെ ഒന്ന് പോയാൽ മതി. പതക്കുന്ന വെള്ളത്തിലിട്ടാൽ ഈ കപ്പക്ക് എന്തോ ഒരു ഇതുണ്ട്, തലക്കുടിക്കുന്നേന്നാറ്റം പറയും. അത് പോവാൻ.
വിഷമെല്ലാം ഉണ്ടാവുമല്ലേ?
ആ
അതല്ല മോളെ, വെള്ളത്തിൽ വാട്ടി ഊറ്റുന്നത് തലക്ക് പിടിക്കുന്നതായിട്ട്,
ആ
ആ
വാട്ടി വെക്കുന്നത് ഉരല് വരുന്നതായിട്ടാണ്.
ആ വാട്ടപ്പ
എന്നുവെച്ചാല് വെള്ളയാവുമ്പോ അത് ഉരല് വരും.
അതെ.
ഇതായമ്മ ഏതാണ്ട് വെന്തും കണ്ടാ, ഇത്ര വേഗം നല്ല പതക്കുന്ന വെള്ളത്തിൽ
ഒരു മോളെ വരട്ടെ.
അപ്പൊ അങ്ങനെ ഇന്നത്തെ ഏച്ചിന്റെ സമ്മാനാണ് ഇത്, കപ്പ വാട്ടല്.
വേണ്ട, ഞങ്ങളെ വരാനൊന്നും പോണ്ട.
അപ്പൊ ഇപ്പൊ ഇതാ പ്രഗ്നന്റ് ആയിരിക്കുമ്പോ വാട്ടീന്, ഇനി ഡെലിവറി ആയി പിന്നെ കഴിക്കാം കഴിക്കാം.
ഉണക്കി വെച്ചാല് ഡെലിവറി ആയിട്ടാകുമ്പോ കഴിക്കാം. ഒറ്റ തളയേ വന്നിട്ടുള്ളൂ, വേഗം വേകുന്ന കപ്പയാണ്. അതുകൊണ്ട് ഇനി നമുക്ക് ഊറ്റാം, എന്നിട്ട് ഉണങ്ങാനിടാം. അപ്പം അങ്ങനെ കപ്പ ഊറ്റ, അങ്ങനെ നമ്മൾ കപ്പ വേവിച്ച് ഊറ്റി വെയിലത്തിടലായി, ഉണങ്ങാനിടലായി.
കയ്യിൽ വേണം.
കുക്കറിലൊന്നും
ഒരു വാതി കൂടെ നമ്മളെ പണി കഴിച്ച് ഇനി വെയ്യലാന്ന് ഇനി ബാക്കി പണി ചെയ്യണ്ടേ.
ഉണങ്ങേണ്ടത് കപ്പേൻ്റെ പണിയാണ്. ഇനി അവിടെ ഉണങ്ങട്ടെ,
അതെ.
ശരിക്കും പണി കഴിഞ്ഞേട്ടാ.
കുറച്ചേ ഉണ്ടാവും, കുറച്ചേ ഉണ്ടാവും ഉണങ്ങിയാകുമ്പോഴത്തേക്ക്.
ഉം. അതെ, ഇനി വാട്ടി കഴിഞ്ഞ പിന്നെ നല്ല കടലൊക്കെ കൂട്ടിയിട്ട് ഒരു കപ്പ പുഴുങ്ങി നല്ല വാട്ട് കപ്പാക്കി എടുക്കണം.
ബാ പറയ്.
എന്ത്?
അപ്പം നമ്മളും കൂടി ഉണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. നിങ്ങളില്ലാന്ന് വിചാരിക്കണ്ട, നമ്മളില്ലാത്ത വീഡിയോ പാടില്ല പാടില്ല. അപ്പോൾ സ്കൂളും വിട്ട് വന്നേരം ഞാൻ നിർത്തിക്കൊണ്ട് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും നമ്മളെ കാണാണ്ട് പോറും കേട്ടാ.
ഹായ്.
ഓട്ടും പുറത്തുനിന്നാ നേരത്തെ അഭിനയിച്ചത്, അതുകൊണ്ട് അമ്മായിനെ അടുത്ത് കാണിച്ചിട്ടില്ല.
അതെ, നേരിട്ട് കാണിച്ചിട്ടുണ്ട്.
ഇപ്പൊ അടുത്ത് വന്ന് കാണിച്ചിട്ടുണ്ട്. ഹായ്,
അതെ
ഹായ്.
നമ്മളെ സരസമ്മായി.
അതെ.
അപ്പോൾ രാണീച്ച് വന്നു, ലയിച്ച് വന്നു, എല്ലാവരും കൂടെ ഒന്ന് മയിലേക്ക് പോകാൻ നോക്കലാന്ന്. അപ്പോൾ ഇന്നത്തെ അതെ അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എല്ലാവരും വന്നു.
വെള്ളം കുടിക്കാൻ പോയതാ.
അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളെല്ലാം നമ്മൾ അങ്ങനെ എങ്ങനെ എങ്ങനെയെന്ന് കാണിച്ചതാണ്.
അതെ അതെ
എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അമ്മയുടെ തന്നിട്ടുണ്ട്.
അതെ, ചെക്കനെ
അമ്മച്ചി.
നമ്മളൊന്ന് മൈ പോയിട്ട് വരട്ടെ.
തരാം.